ദിവസേന വർദ്ധിച്ചുവരുന്ന വൈദ്യുത ചെലവിൽ നിന്ന് രക്ഷ നേടാനാണ് പലരും പുരപ്പുറത്ത് സോളാർ സ്ഥാപിച്ചത്. സംസ്ഥാനം വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അതിനൊരു പരിഹാരമെന്ന നിലയിലാണ് സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ സർക്കാർ പ്രോത്സാഹനം നൽകുന്നത്. ഇതിനായി സബ്സിഡികളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്നുണ്ട്. പക്ഷേ കെ എസ് ഇ ബി ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയാണെന്ന ആക്ഷേപം ശക്തമാകുകയാണ് ഇപ്പോൾ. സോളാർ വയ്ക്കുന്നവർക്ക് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായാൽ സാമ്പത്തിക ഭാരം കൂടുമോ എന്ന ആശങ്ക ഉയരുകയാണ്. നിലവിൽ നെറ്റ് മീറ്ററിംഗ് പരിധി ആയിരം കിലോ വാട്ടാണ്. പുതിയ ചട്ടം വരുന്നതോടെ അത് മൂന്ന് കിലോ വാട്ടായി ചുരുങ്ങും. പകൽ നൽകുന്ന വൈദ്യുതിക്ക് തുല്യമായത് രാത്രി തിരികെ എടുക്കാമെന്നത് ഇതോടെ പരിമിതപ്പെടുത്തും. പുതിയ ചട്ടപ്രകാരം മൂന്ന് കിലോ വാട്ടിന് താഴെയുള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. പുതിയ നിർദ്ദേശം നടപ്പായാൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സോളാർ കമ്പനികളുടെ മുന്നോട്ടുപോക്ക് പ്രതിസന്ധിയിലാകുമെന്ന ആശങ്കയുമുണ്ട്. സോളാർ പ്ലാന്റിൽ നിന്ന് കെ എസ് ഇ ബിയിലേക്ക് കൊടുക്കുന്ന മുഴുവൻ വൈദ്യുതിയും അതേ അളവിൽ അധിക തുക കൊടുക്കാതെ തന്നെ തിരികെ ലഭിക്കുമെന്നതാണ് നിലവിലെ അവസ്ഥ. നെറ്റ് മീറ്റർ സംവിധാനമാണ് ഇതിനെ സഹായിക്കുന്നത്. എന്നാൽ പുതിയ നയം വരുന്നതോടെ സൗരോർജ്ജ പ്ലാന്റിന്റെ മുപ്പത് ശതമാനം ശേഷിയുള്ള ബാറ്ററികൾ സ്ഥാപിക്കണം. ഇതിനായി നിർമ്മാണ ചെലവ് രണ്ട് ലക്ഷത്തോളം കൂടും. സംസ്ഥാനത്ത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം ഗാർഹിക സൗരോർജ്ജ പദ്ധതികളും മൂന്ന് കിലോ വാട്ടിന് താഴെയുള്ളതിനാൽ പുതിയ നിർദ്ദേശം കുറച്ചുപേരെ മാത്രമേ ബാധിക്കുകയുള്ളൂ. ഇതിനിടെ പുരപ്പുറ സോളാറിനെ സബ്സിഡി കൊടുത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിന്റെ പേരിൽ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ കെ എസ് ഇ ബി നീക്കവും നടത്തുന്നുണ്ട്. സോളാർ ഇടപാട് തങ്ങൾക്ക് നഷ്ടമാണെന്നും ഇത് നികത്താൻ യൂണിറ്റിന് പത്തൊൻപത് പൈസ കൂട്ടണമെന്നുമാണ് ആവശ്യം. ഇപ്പോൾ തന്നെ ഉയർന്ന നിരക്ക് ഈടാക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. സോളാർ വൈദ്യുതി സംബന്ധിച്ച ചട്ടങ്ങളിൽ മാറ്റം വരുത്താൻ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ മുന്നോട്ടുവച്ച കരട് നിർദ്ദേശത്തിന്മേലുള്ള തെളിവെടുപ്പിലാണ് കെ എസ് ഇ ബി നിരക്ക് വർധന ആവശ്യപ്പെട്ടത്. കമ്മീഷൻ അനുവദിച്ചാൽ വിശദമായ കണക്കുകൾ സഹിതം അപേക്ഷിക്കും. പിന്നാലെ നിരക്ക് വർധന നടപ്പാക്കും. പകൽ സ്വീകരിക്കുന്ന സോളാർ വൈദ്യുതിക്ക് പകരം രാത്രികാലങ്ങളിൽ കൂടിയ വിലയ്ക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതി സോളാർ ഉൽപ്പാദകർക്ക് നൽകേണ്ടി വരുന്നുവെന്ന വാദമാണ് കെ എസ് ഇ ബി ആവർത്തിക്കുന്നത്. ചുരുങ്ങിയത് അഞ്ഞൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടാകുന്നുണ്ട്. ഇത് നികത്താതെ മുന്നോട്ടു പോകാനാകില്ലെന്നും ബോർഡ് കമ്മീഷനെ അറിയിച്ചു. സോളാറിന്റെ പേരിലുള്ള നഷ്ടം സോളാറില്ലാത്ത മറ്റ് ഉപഭോക്താക്കളുടെ ചുമലിൽ കെട്ടിവെച്ച് നിരക്ക് കൂട്ടാനുള്ള നീക്കത്തിൽ വ്യാപക എതിർപ്പുമുണ്ട്. സംസ്ഥാനത്ത് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം ഗാർഹിക ഉപഭോക്താക്കളാണ് ഉള്ളത്. ഇവരിൽ രണ്ട് ലക്ഷത്തോളം വീടുകളിലാണ് പുരപ്പുറ സോളാർ ഉള്ളത്. നിരക്ക് വർധന ആവശ്യം പരിഗണിച്ചാൽ നിയമക്കുരുക്കുണ്ടാക്കാനും സാധ്യതയുണ്ട്. അതേസമയം കർശനമായ നിയന്ത്രണങ്ങൾ സോളാറിൽ കൊണ്ടുവരുന്നത് പുരപ്പുറ സോളാർ ഉൽപാദന മേഖലയ്ക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയുമുണ്ട്. രാജ്യത്ത് പുരപ്പുറ സോളാർ ഉൽപാദനം വൻതോതിൽ വികസിപ്പിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതിനിടെ പുനരുപയോഗ ഊർജ്ജ ചട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വന്നതോടെ സംസ്ഥാനത്ത് പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ്. മൂന്ന് കിലോ വാട്ട് വരെ പുതിയ ചട്ടങ്ങൾ ബാധകമാകില്ലെങ്കിലും ഈ വിഭാഗത്തിൽ ഉൾപ്പെടെയാണ് കുറവ്. പുതിയ ചട്ടങ്ങളെക്കുറിച്ചുള്ള ചർച്ച സജീവമായതോടെ വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ എൺപത് ശതമാനത്തിലേറെ കുറവ് വന്നതായി സംരംഭകർ പറയുന്നു. അതേസമയം ഭേദഗതിയുമായി ബന്ധപ്പെട്ട കമ്മീഷൻ നടത്തുന്ന ഓൺലൈൻ വഴിയുള്ള പൊതു തെളിവെടുപ്പ് സമാപിച്ചു. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ സബ്സിഡി പ്രഖ്യാപിച്ചതോടെ ഈ മേഖലയിൽ സംസ്ഥാനത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടായി. നിലവിൽ ഒരു ലക്ഷത്തിലേറെ പേർ പദ്ധതിയുടെ ഭാഗമായി. ദേശീയതലത്തിൽ കേരളം നാലാം സ്ഥാനത്താണ്. രണ്ടായിരത്തിലേറെ സംരംഭകർ അഞ്ചു വർഷത്തിനിടെ ഈ മേഖലയിലേക്ക് കടന്നുവന്നു. അരലക്ഷം തൊഴിലാളികൾ മേഖലയിൽ ജോലിയെടുക്കുന്നുണ്ട്. പുതിയ ചട്ടത്തിലെ ചില വ്യവസ്ഥകൾ ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചതായി സംരംഭകർ പറയുന്നുണ്ട്. നേരത്തെ ബുക്ക് ചെയ്തിരുന്ന പലരും റദ്ദാക്കുന്നുണ്ട്. അന്തിമ തീരുമാനം വന്നതിനുശേഷം പാനൽ സ്ഥാപിച്ചാൽ മതിയെന്ന് പറയുന്നവരുമുണ്ട്. നിലവിൽ സോളാർ പാനൽ സ്ഥാപിക്കാൻ മുടക്കുന്ന തുക മൂന്ന് വർഷത്തെ വൈദ്യുതി ബില്ലിലൂടെ തിരിച്ചു ലഭിക്കുന്നുമുണ്ട്. ഭേദഗതി വന്നാൽ ഇതിന് ഏഴു വർഷം വരെ എടുക്കും. News desk, Keralakaumudi.